ഈ വൃത്തികെട്ട സംഘപരിവാറുകാർ നീയൊക്കെയല്ലേ ഇതിനത് കാരണമായത്? നിങ്ങളല്ലയോ ഈ പറയുന്ന ഇവിടെയുള്ള ക്രിസ്ത്യൻസിൻ്റെ പള്ളികളടിച്ചപ്പോഴും ബൈബിൾ എടുത്ത് വലിച്ചെറിഞ്ഞപ്പോഴും ജ്യോതി ശർമ്മ എന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീയെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോഴും നിങ്ങൾ ഉദ്ദേശിച്ചു ഇത് അമേരിക്ക തിരിച്ചു കിട്ടുമെന്ന്? ഞാൻ അന്ന് പറഞ്ഞു ഇത് ബാക്ക്ലാഷ് ഉണ്ടാകും, ഇത് മറ്റുള്ള രാജ്യങ്ങളുള്ള ഇന്ത്യക്കാരെ ബാധിക്കും. അതേപോലെ പല റിപ്പോർട്ട്സ് ഉണ്ട്. അവിടെ ദീപാവലിയുടെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരുന്ന പല സ്റ്റോറുകളിലും അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഈ സാധനങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന്. ആരെ ഇതിന് കാരണം? വീണ്ടും ചോദിക്കുക, ആരെ ഇതിന് കാരണം? ഇവിടെ ഛത്തീസ്ഗഡ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട നിങ്ങളിത് പറഞ്ഞല്ലോ, ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ. ഞാൻ അന്നും പറഞ്ഞു ഡിജിറ്റൽ ലോകമാ, ഇത് മിനിറ്റുകളും നിമിഷങ്ങളും മാത്രമേ ഉള്ളൂ. ലോകം മുഴുവൻ ഈ സാധനങ്ങൾ സഞ്ചരിക്കും, ഇതിൻ്റെ വീഡിയോ ലോകം മുഴുവനും വൈറലായിരിക്കും. എന്താ പിന്നീടുണ്ടായത്? മനസ്സിലാക്കുക, ഏകദേശം 40 ലക്ഷത്തിനധികം ഇന്ത്യക്കാർ, ഇന്ത്യൻ ഒറിജിൻസും ആൻഡ് മറ്റുള്ള H-1B വിസയും മറ്റുള്ള ആൾക്കാർ ജീവിക്കുന്നൊരു രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. ജോലിയും ചെയ്ത് ബിസിനസ്സും പരിപാടിയൊക്കെ വളരെ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകുന്ന രാജ്യമാണ്. അവിടെ ഞാൻ കണ്ടിടത്തോളം, അതായത് കഴിഞ്ഞ 7-ഓ 8-ഓ വർഷമായിട്ട് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിൽ അമേരിക്കയിലെ പല സ്റ്റേറ്റും, കാലിഫോർണിയ, ന്യൂയോർക്ക് സിറ്റി, അതേപോലെ പല സ്റ്റേറ്റുകളിലും ദീപാവലിയുടെ അവധി കൊടുത്തേക്കുവാണ് സ്റ്റേറ്റുകൾ. അത്രമാത്രം ആ രാജ്യം നമ്മളെ ബഹുമാനിക്കുന്നുണ്ട്. അത്രമാത്രം ഇന്ത്യക്കാരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അമേരിക്കൻ വിസ കിട്ടിയില്ല, അമേരിക്കൻ പോകാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ പണമുള്ളതിന് അവനെ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അത്രമാത്രം ഇന്ത്യക്കാരുണ്ട്. അത് നമ്മളിതിൻ്റെ കണക്കുകൾ എടുത്ത് വെച്ച് നോക്കണം.